ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് താമരയിൽ കൂടുതൽ പൂക്കൾ ഉണ്ടാവാനായിട്ട് കൊടുക്കേണ്ട വളം ഏതാണ്, അതെപ്പോൾ കൊടുക്കണം, എങ്ങനെ കൊടുക്കണം. അപ്പോൾ ഇതൊക്കെയാണ് ഇന്ന് നമ്മൾ വിശദമായിട്ട് നോക്കാൻ പോകുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ടും കാണണം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. Welcome to my channel K L M stories. താമരകൾക്കായാലും ഏത് പൂച്ചെടികൾക്കായാലും നമ്മൾക്ക് പൂക്കൾ പെട്ടെന്ന് പൂക്കളുണ്ടാകാനായിട്ട് കൊടുക്കുന്ന ഒരു വളമാണ് എൻ പി കെ പത്തൊമ്പത് പത്തൊമ്പത് പത്തൊമ്പത്. എൻ പി കെ എന്ന് വെച്ചാൽ നൈട്രജൻ, ഫോസ്ഫറസ്, പൊട്ടാഷ് എന്നാണ് അതിൻ്റെ റേഷ്യോ. അപ്പോൾ ആ ഒരു വളമാണ് നമ്മൾ ഇതിനും കൊടുക്കുന്നത്. ഒട്ടുമിക്ക എല്ലാ പൂച്ചെടികൾക്കും, അതായത് മിക്ക മിക്കവരും കൊടുക്കുന്ന ഒരു വളം തന്നെയാണ് ഈ എൻ പി കെ പത്തൊമ്പത് പത്തൊമ്പത് പത്തൊമ്പത്. ദാ ഈ കാണുന്നതാണ് എൻ പി കെ പത്തൊമ്പത് പത്തൊമ്പത്. ഇത് പൂച്ചെടികൾക്ക് മാത്രമല്ല ഇലച്ചെടികൾക്കും നന്നായിട്ട് തഴച്ച് വളരാനായിട്ട് കൊടുക്കും. അപ്പോൾ ഇതിൻ്റെ വിലയെന്ന് വെച്ചാൽ ഇത് ഒരു കിലോയുടെ പാക്കറ്റാണ്. ഇത് ഇതിൻ്റെ എം ആർ പി കൊടുത്തിരിക്കുന്നത് ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ചാണ്. പക്ഷേ എനിക്കിത് കടയിൽ നിന്ന് ഇരുന്നൂറ്റി ഇരുപത് രൂപയ്ക്ക് കിട്ടി. ഏകദേശം ഇതിപ്പോൾ ഓരോ കമ്പനിക്ക് അനുസരിച്ച് വ്യത്യാസം വരും. ഏകദേശം ഒരു ഇരുന്നൂറ് തൊട്ട് ഇരുന്നൂറ്റമ്പത് വരെ പല റേഞ്ചിൽ ഈ ഒരു പ്രോഡക്റ്റ് കിട്ടും. പിന്നെ ഇതിൻ്റെ എക്സ്പയറി ഡേറ്റ് ചെയ്ത് രണ്ട് വർഷം വരെ ഉണ്ട്. രണ്ട് വർഷം വരെ നമുക്കിത് യൂസ് ചെയ്യാൻ പറ്റും. ഇതിൻ്റെ ഒരു ആവശ്യമില്ല, കാരണം ഇത് ഒരുപാട് നാൾ നമ്മൾ യൂസ് ചെയ്യും. കാരണം എൻ്റെ ഇതിനു മുമ്പ് മേടിച്ച എല്ലാം അങ്ങനെ തന്നെയായിരുന്നു. കാരണം എനിക്ക് തന്നെ ഒരുപാട് കളക്ഷൻ ഉണ്ട്. എന്നിട്ട് തന്നെ നന്നായിട്ട് ഞാൻ ഇത് യൂസ് ചെയ്ത്. പിന്നെ ഈ എൻ പി കെ എന്ന് പറയുന്നത് ഞാൻ പറഞ്ഞല്ലോ, N nitrogen, phosphorus, potash. Nitrogen എന്ന് വെച്ചാൽ ചെടികൾ നന്നായിട്ട് വളരാനായിട്ട്, നല്ല ഗ്രോത്തോടു കൂടി വളരാനായിട്ടാണ് നൈട്രജൻ. നല്ല ഇലകളൊക്കെ വന്ന് നന്നായിട്ട് ചെടി നന്നായിട്ട് വളരാൻ വേണ്ടിയിട്ടാണ് നൈട്രജൻ. പിന്നെ ഫോസ്ഫറസും പൊട്ടാഷും കായ്കളും പിന്നെ പൂക്കളും ഒക്കെ ഉണ്ടാവാനാണ് അതിൻ്റെ രണ്ടിനും ആ രണ്ട് മൂലകങ്ങളും ഉപയോഗിക്കുന്നത്. അപ്പോൾ ദാണ്ട് ഇതാണ്, ഇതൊരു പച്ച കളറാണ്. ഞാൻ ആദ്യമായിട്ടാണ്, എനിക്ക് ആദ്യമായിട്ടാണ് ഈ ഒരു പച്ച കളറിലെ എൻ പി കെ കിട്ടിയിട്ടുള്ളത്. ഇതിനു മുമ്പ് എനിക്ക് നല്ല ഡാർക്ക് പിങ്ക് കളറിലെ എൻ പി കെ ആയിരുന്നു കിട്ടിക്കൊണ്ടിരുന്നത്. എന്നാലും ഇപ്പോൾ ആദ്യമായിട്ടാണ് ഈ ഒരു കളറിലെ എനിക്ക് കിട്ടിയത്. ഇതിപ്പോൾ നോണ്ട ഈ ഒരു ഈ ഒരു പാക്കറ്റിലായിട്ടാണ്, അതായത് രണ്ട് അകത്തും ഒരു കവറായിട്ടുണ്ട്. എന്നിട്ട് ഇത് നമ്മൾ പൊട്ടിച്ചു കഴിഞ്ഞാൽ പിന്നെ അതായത് വായു ഒന്നും കയറാത്ത ഒരു കണ്ടെയ്നറിൽ ഇട്ട് വെക്കണം, നല്ലൊരു ടിന്നിൽ ഇട്ട് വെക്കണം, അല്ലെങ്കിൽ അത് ഡാമേജ് ആയി പോകും. അന്നേരം അത് പ്രത്യേകം ശ്രദ്ധിക്കണം. നല്ലൊരു എയറൊന്നും വരാത്ത ഒരു ടിന്നിനകത്തിട്ട് സൂക്ഷിക്കുക. പിന്നെ കുട്ടികളൊന്നും വന്ന് എടുക്കാത്ത ഒരു ഏരിയയിലായിരിക്കണം വെക്കേണ്ടത്.
പിന്നെ ഇത് ഉപയോഗിക്കേണ്ടതെന്ന് വെച്ചാൽ അഞ്ച് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുക. അത് രണ്ടാഴ്ച കൂടുന്തോറും, അതുകൊണ്ട് പതിനഞ്ച് ദിവസം കൂടുന്തോറും ഉപയോഗിക്കുക. ഞാൻ രണ്ടാഴ്ച കൂടുന്തോറും ഇങ്ങനെ യൂസ് ചെയ്യാറുണ്ട്. പിന്നെ ഇലകളിൽ സ്പ്രേ ചെയ്തും കൊടുക്കാം, അതിൻ്റെ ചൂട്ടിൽ ഒഴിച്ചും കൊടുക്കാം. അന്നേരം സ്പ്രേ ചെയ്ത് കൊടുക്കും, അന്നേരം അത് നന്നായിട്ട് എഫക്റ്റ് ചെയ്യും. പിന്നെ താമരയ്ക്ക് നമ്മൾ സ്പ്രേ ചെയ്തല്ല കൊടുക്കുന്നത്, അത് വേറൊരു രീതിയിലാണ്. അത് ഞാൻ കാണിച്ചു തരാം. ഇതാണ്ട് ഇതുപോലൊരു കണ്ടെയ്നറിലിട്ട് നമ്മൾ സൂക്ഷിച്ചാൽ മതി. ഇത് കണ്ടോ, ഇത് ഈ ഈ ഒരു കളറാണ് എനിക്ക് ഇതിനു മുമ്പ് കിട്ടിയത്. ഇതിപ്പോൾ ഡാമേജായി, ഏതാണ്ട് രണ്ട് കൊല്ലം കഴിഞ്ഞ്. അന്നേരം അത് ഒരു ലിക്വിഡ് രൂപത്തിലങ്ങായി. അതാണ് ഞാൻ ഇപ്പോൾ എന്തായാലും പുതിയത് മേടിച്ചത്. അന്നേരം ഈ ഒരു കളറിലായിരുന്നു എനിക്കിതിനു മുമ്പ് കിട്ടിക്കൊണ്ടിരുന്നത്. അന്നേരം ഇപ്പോൾ ആദ്യമായിട്ടാണ് പച്ച കിട്ടിയത്. ഇപ്പം കളർ ഏതായാലും ഇതിൻ്റെ ഗുണമെല്ലാം ഒരേ കണക്ക് തന്നെ. കളർ അങ്ങോട്ടും ഇങ്ങോട്ടും വ്യത്യാസങ്ങളുണ്ടായാലും ഗുണം എല്ലാത്തിൻ്റെയും ഒന്ന് തന്നെയാണ്. ഇനി നമുക്ക് താമരയ്ക്ക് എങ്ങനെ വളം കൊടുക്കാമെന്ന് നോക്കാം. ആദ്യമായിട്ടൊരു ഒരു ഷീറ്റ് പേപ്പർ എടുക്കണം, ന്യൂസ് പേപ്പർ. ന്യൂസ് പേപ്പറോ കുറച്ച് കട്ടിയുള്ള പേപ്പറോ ആയാലും കുഴപ്പമില്ല. അത് രണ്ടായിട്ടൊന്ന് മടക്കണം. എന്നിട്ട് ഇതിനകത്താണ് നമ്മൾ ഈ ഒരു എൻ പി കെ, അതായത് ചെറിയൊരു സ്പൂണ് എൻ പി കെ കൊടുത്താൽ മതി. അതായത് ഒരു നാല് അഞ്ച് ഗ്രാം ആ ഒരു ക്വാണ്ടിറ്റി വരുന്ന എൻ പി കെ മാത്രം കൊടുത്താൽ മതി. ഈ ഒരു രീതിയിൽ ഏകദേശം ഇത്രത്തോളം മതി. ഈ വീഡിയോയിൽ കാണ കാണുന്ന പോലെ ഇത്രത്തോളം എൻ പി കെ ഈ പേപ്പറിലിടുക. ആദ്യം ഇത് കണക്ക് പേപ്പറിലെടുക്കുക, എന്നിട്ടതിങ്ങനെ മടക്കുക. ഇത് കണ്ടോ, ഇത് കണക്ക് മടക്കുക, ഇത്രയേ ഉള്ളൂ. നമ്മളിപ്പം എന്താ ഇതിന് ഈ ഒരു താമരയ്ക്ക് നമ്മളിപ്പം വളം കൊടുക്കാൻ പോവുകയാണ്. ഇതാണ്ട് വളം കൊടുക്കേണ്ട എപ്പോഴും ഈ സ്റ്റാൻഡിങ് ലീഫ് ഉണ്ടല്ലോ, അതായത് വെള്ളത്തിൽ നിന്ന് ഉയർന്ന് നിൽക്കുന്ന ലീഫിനാണ് സ്റ്റാൻഡിങ് ലീഫ് എന്ന് പറയുന്നത്. സ്റ്റാൻഡിങ് ലീഫ് ഒരു രണ്ട് അല്ലെങ്കിൽ മൂന്ന്, അതാ ഇതിപ്പം മൂന്നാമത്തെ അതാണ്ട് ഒരു മൂന്ന് സ്റ്റാൻഡിങ് ലീഫ് വരുമ്പം നമുക്ക് ഈ വളം വെച്ച് കൊടുക്കാം. ഇതിപ്പോൾ അടുത്ത അടുത്ത സ്റ്റാർട്ട് ചെയ്ത് അന്നേരം എന്താ ഇതിൻ്റെയൊക്കെ ചെറിയ രീതി അങ്ങോട്ട് വരുന്നേ ഉള്ളൂ. ഇതെല്ലാം ഇതണക്ക് സ്റ്റാൻഡിങ് ലീഫ് വരണം. ഇതല്ല ഇതിനൊക്കെയായി വരും. ഇതിപ്പം കൊടുക്കേണ്ട ഒരു ടൈമായി നമുക്ക്, കാരണം നല്ല ഹെൽത്തിയോടാണ് ഇതിൻ്റെ ലീഫെല്ലാം വരുന്നത്. നോക്കിയാൽ നമ്മളത് എനിക്കൊന്ന് ഫെബ്രുവരി ഇരുപത്തി രണ്ടിനാണെന്ന് തോന്നുന്നു വെച്ചത് ഡേറ്റ്. ആ ഫെബ്രുവരി ഇരുപത്തിരണ്ടിന് ഉണ്ടോ? ഇന്ന് ഇന്നിപ്പം ഫെബ്രുവരി ഏഴ് അല്ല ഇന്ന് മാർച്ച് ഏഴായി. നോക്കിയേ, ഏതാണ്ട് പത്ത് രണ്ടാഴ്ച ആയതേ ഉള്ളൂ. അപ്പോഴേ നല്ലൊരു ഗ്രോത്തായി ഇതിന്. പിന്നെ നല്ല ഇപ്പം നമ്മൾ നല്ല ഇത് മണ്ണ് മണ്ണെടുക്കുമ്പം നല്ല മണ്ണ് കിട്ടുകയാണെങ്കിൽ നല്ല രീതിയിൽ ഗ്രോത്ത് ഉണ്ടാവും. എന്തുവാ ഇത് നോക്കുന്നു?
മീന മീന.
ആദ്യം ചെറിയൊരു, അതായത് താമരയുടെ ഈ ഏകദേശം നടുക്ക് ഭാഗത്തായിട്ട് നടുക്ക് ഭാഗത്തായിട്ട് ഇങ്ങനെ ചെറിയൊരു കുഴി അങ്ങോട്ട് കുഴിച്ചിട്ട് അതിനകത്തോട്ട് ഈ നമ്മുടെ ഈ വളം പൊതിഞ്ഞ് വെച്ച വളമുണ്ടല്ലോ അതങ്ങോട്ട് അപ്പ് അതങ്ങോട്ട് വെച്ച് കൊടുത്താൽ മതി. എന്നിട്ട് ആ മണ്ണിട്ടങ്ങ് അത് മൂടുക. ഡേയ് ഡേയ് വെള്ളത്തിൽ കളിക്കാൻ മാറി പോയേ കണ്ടാ. ഇത്രയേ ഉള്ളൂ താമരയ്ക്ക് കൊടുക്കേണ്ട ഒരു വളത്തിൻ്റെ രീതി. താമരയ്ക്ക് ഈ രീതിയിലാണ് കൊടുക്കുന്നത്. കണ്ടാ പിച്ചിയ ഏ ഇനി പിച്ചല്ല്. അപ്പോൾ ഈ ഒരു രീതിയിലാണ് താമരയ്ക്ക് വളം കൊടുക്കുന്നത്. നോക്കി ആർക്കായാലും സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്. വളം വെക്കുമ്പോൾ ഏകദേശം നടുക്കായിട്ട്, ഇപ്പോൾ കറക്റ്റ് അങ്ങ് നടുക്ക് വേണ്ട, കുറച്ച് ആ ഒരു ലീഫിൽ നിന്നൊരു കുറച്ച് ദൂരം, കാരണം വേര് ഡയറക്റ്റായിട്ട് തട്ടാൻ പാടില്ല. അതുകൊണ്ടാണ് നമ്മൾ നടുക്കാ ഏകദേശം നടുക്കായിട്ട് വെക്കണമെന്ന് പറയുന്നത്. അന്നേരം അത് പയ്യെ ഈ വളം തന്നെ സ്ലോ റിലീസായി വേര് വലിച്ചു പതുക്കെ പതുക്കെ വലിച്ചെടുത്തോളും. അന്നേരം കുറച്ച് കട്ടിയുള്ള പേപ്പർ എടുത്താൽ അത്രയും നല്ലത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്തായാലും ഇത്രയേ ഉള്ളൂ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.